ഇവളുടെ കല്യാണം നമുക്ക് ഉറപ്പിക്കാം. ഇവിടുത്തെ ഉണ്ണിയുടെ ഫോട്ടോ ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
ഇത് ഉണ്ണിയല്ല, ഇത് വാളയാർ കണ്ണാപ്പിയാ. സ്കൂള് കടത്തിന് 2 കൊല്ലം ജയിലിൽ കിടന്നവനാ.
നിങ്ങൾക്ക് ആള് തെറ്റിയതാ, എന്റെ മോൻ ഇങ്ങനൊന്നും അല്ല.
ഇത് കണ്ണാപ്പിയാണ്, എനിക്കറിയത്തില്ലേ?
അയാൾ പറഞ്ഞ സത്യം, ചേട്ടൻ കണ്ണാപ്പിയ. കേരളത്തിലുള്ള എല്ലാവർക്കും കൂളെത്തിക്കുന്ന ചേട്ടനാ വാളയാർ കണ്ണാപ്പി. ചേട്ടാ.
ചേട്ടനല്ല, കണ്ണാപ്പി.
ചേട്ടാ, ഈ കൂള് കടത്തി നിർത്തണം.
അങ്ങനെ ഒന്നും നിർത്താൻ പറ്റത്തില്ല, ഒരുപാട് കമ്മിറ്റ്മെന്റ് ഉണ്ട്.
അനിയസ എന്നും പറഞ്ഞേ കൂള് കടത്താൻ പറ്റത്തില്ല.
ഡാ, ഈ കണ്ണാപ്പി കൂൾ നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ. നീ വേണേ സമയം കുറിച്ച് വെച്ചോ. ഇന്ന് വൈകിട്ട് 5 മണിക്കൂർ ചിന്നക്കട ബസ് സ്റ്റാൻഡ് എന്റെ കൂടെ നടന്നിരിക്കും.
കൂളെവിടാ?
ഓരോ ടയറിന്റെ ഇടയിലും വെച്ച് കൂള് നടത്തി പോലീസിനെ വെട്ടിച്ച്.
നിനക്കിപ്പോ എന്തുവാ തരണ്ടേ? ഈ ലോഡിന്റെ മൊത്തം ലാഭം നീ എടുത്തു.
ബായിക്ക് സോമന്റെ അവിടെ നിന്നപ്പോ എന്തുവായിരുന്നു കിട്ടിയിരുന്നത്?
രണ്ട് കൂള് വായി വെക്കാൻ തരും.
എനിക്കും അത് മതി ബായ്. പിന്നെ നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം?
സാറേ, ഇതീ കൂളാ. സാറേ, ഇതിലും കൂളാ.
പറയുന്ന അവന്മാരുടെ ഒരു കൂടെ ഉണ്ടല്ലോ സാറേ. കൈയടിക്ക് സാറേ.
സോമൻ സോമനോട് കുളർത്താൻ എന്റെ മെക്കിട്ടാനും കാര്യം ഉണ്ടല്ലോ. ഈ വാളയാർ കണ്ണാപ്പിയുടെ അവന്റെ കളി.
അമ്മ.
പലചരക്കടയിലെ പറ്റെല്ലാം തീർത്ത് ചായയുള്ള പഞ്ചസാര.
നിന്റെ പഞ്ചാരം വേണ്ട, കടവും തീർക്കണ്ട. നീയാടാ കണ്ണാപ്പി.
എല്ലാം കുടുംബത്തിന് നന്മയ്ക്ക് വേണ്ടിയാ.
ഈ കല്യാണം ഇനി നടക്കത്തില്ല.
എനിക്ക് രണ്ട് മക്കളുണ്ട്, എവൻ കെട്ടോ അവളെ.
അവളെന്തായാലും എന്നെ ചതിക്കത്തില്ല.
അന്നേ എനിക്കൊരു നോട്ടമുണ്ട്.
ഇവനെ കിട്ടുന്ന എന്തായാലും ഈ ഗവൺമെന്റ് ജോലി തന്നെ കിട്ടുന്നു.
ബായിയെടുത്ത് റീജോയിൻ ചെയ്ത് കൂളച്ചോളം തുടങ്ങാൻ വീണ്ടും.